നമസ്കാരം. അപ്പോൾ ഷൊർണൂർ ഉപജില്ലാ കലോത്സവത്തിൻ്റെ കാഴ്ചകൾ തുടരുകയാണ്. ഇപ്പോൾ സംഘഗാനത്തിൽ ഒന്നാം സ്ഥാനം നേടിയ ടീമാണ് നമ്മോടൊപ്പം ചേരുന്നത്. വാടാനാംകുറിശ്ശി ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിലെ ടീമാണ്. ഹൈസ്കൂൾ വിഭാഗത്തിൽ സംഘഗാനത്തിൽ ഒന്നാം സ്ഥാനം കിട്ടിയ കുട്ടികളാണ് നമ്മോടൊപ്പം ഉള്ളത്. ആദ്യം നമുക്ക് അവരൊന്ന് പരിചയപ്പെടാം. എന്താ പേര്?
ഹരിഗോവിന്ദ്.
അമൽ, ആയില്യ, വൈഭ, പവിത്ര, ഹയ, ഫാഹിമ.
ഇവര് ടീച്ചർ അധ്യാപികയാണോ?
ടീച്ചറാണ് അനുപമ.
ഇവരെ പഠിപ്പിച്ച ടീച്ചറാണോ?
അതെ അതെ,
എങ്ങനെ ഉണ്ടായിരുന്നു ഇവരെ പെർഫോമൻസ്?
നന്നായിട്ടുണ്ടായിരുന്നു.
നല്ല പെർഫോമൻസ് ആയിരുന്നു.
നല്ല പെർഫോമൻസ് ആയിരുന്നു. പറഞ്ഞതുപോലെ തന്നെ പാടാൻ സാധിച്ചു എന്നാണ് വിചാരിക്കുന്നത്.
ഫസ്റ്റ് കിട്ടിയാൽ എന്ത് തോന്നുന്നു?
സന്തോഷമുണ്ട്. ജില്ലയിൽ കുറച്ചുകൂടെ നന്നായിട്ട് ചെയ്യിപ്പിക്കണമെന്നുണ്ട്.
മ്യൂസിക് ടീച്ചറാണോ?
അതെ, മ്യൂസിക് ടീച്ചറാണ്.
മ്യൂസിക് ടീച്ചറാണ്. അപ്പോൾ വെല്ലുവിളി ഉണ്ടായിരുന്നോ? ഈ കുട്ടികളായിട്ട് വരുമ്പോൾ നമ്മളൊരു പ്രതീക്ഷയോടെ തന്നെയാണോ വന്നത്?
എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ തിരുവനന്തപുരം ജില്ലയിൽ നിന്നാണ് വരുന്നത്. അപ്പോൾ എനിക്കിവിടെ അപ്പോയിൻമെൻറ്റ് palakkad ജില്ലയിലാണ്. അപ്പോൾ ആദ്യമായിട്ടാണ് palakkad ജില്ലയിൽ ഒരു ടീമിനെ കൊണ്ടുപോകുന്നത്. അപ്പോൾ ഫസ്റ്റ് ഇതിൽ തന്നെ ഫസ്റ്റ് കിട്ടിയതിൽ വളരെ സന്തോഷം.
ഈ വാരണാസി സ്കൂളിൽ വന്നിട്ട് എത്ര ദിവസം എത്രയായി അപ്പോൾ?
4 മാസമായതേ ഉള്ളൂ.
തിരുവനന്തപുരത്ത് നിന്ന് വാരണാസി വന്നിട്ട് 4 മാസമായിട്ടുള്ളൂ. അപ്പോൾ ഫസ്റ്റ് കലോത്സവത്തിൽ തന്നെ ഫസ്റ്റ് അടിച്ചിരിക്കുകയാണ്. തിരുവനന്തപുരത്തൊക്കെ എങ്ങനെയായിരുന്നു മത്സരം ഉണ്ടായിരുന്നു?
തിരുവനന്തപുരത്ത് ഞാൻ ഫ്രഷ് അപ്പോയിൻമെൻ്റ് ആണ് ഇവിടെ. പിന്നെ അല്ലാതെ MRS സ്കൂളുകളിൽ നിന്നിട്ടുള്ള അവിടെ നമുക്ക് ഗ്രൂപ്പ് സോങ് ഇറക്കാൻ പറ്റിയിട്ടില്ല. ആദ്യമായിട്ടാണ് ഗ്രൂപ്പ് സോങ് ഇവിടെ ഇറക്കിയത്.
ഈ ടീമിനെ ഒറ്റയ്ക്കാണുള്ളൂ അതോ വേറെ സ്കൂളിൽ നിന്ന് ടീം ഉണ്ടായിരുന്നോ മ്യൂസിക്കിൽ?
മ്യൂസിക്കിന് വേറെ നാടൻ പാട്ടൊക്കെ ടീമുണ്ട്. ഗ്രൂപ്പ് സോങ്ങിന് ആദ്യമായിട്ട്.
ഇവരേതായിരുന്നു സെലക്ട് ചെയ്തത്?
രാഗം ഒന്ന് തുടങ്ങുന്നൊരു.
എങ്ങനെ ഉണ്ടായിരുന്നു നിങ്ങളുടെ പെർഫോമൻസ്? കുറി ടൈറ്റ് ആയിരുന്നോ മത്സരം?
അല്ല, നല്ല സിമ്പിളായിരുന്നു, കുഴപ്പമില്ലായിരുന്നു,
സിമ്പിളായിരുന്നു. ഒപ്പം മത്സരിച്ച ടീമുകളെ വെച്ച് നോക്കുമ്പോൾ എങ്ങനെ ഉണ്ടായിരുന്നു?
നല്ലതായിരുന്നു.
നല്ലതായിരുന്നു. നല്ല മത്സരം തോന്നിയില്ല നിങ്ങൾക്ക്?
ഏ?
മത്സരം കോമ്പറ്റീഷൻ തോന്നിയോ? തോന്നി. അപ്പോൾ എന്തായാലും ഇവര് ഒന്നാം സ്ഥാനം നേടി ജില്ലയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട ടീമാണ്. എന്തായാലും ഇവരെ പാട്ടിൻ്റെ എങ്ങനെ ഉണ്ടായിരുന്നു എന്ന് നോക്കാം. സംഘഗാനത്തിൽ ഇവർ ഒന്നാം സ്ഥാനം നേടിയിരിക്കുകയാണ്. അവരെ പെർഫോമൻസ് എങ്ങനെ ഉണ്ടായിരുന്നു എന്ന് നോക്കാം നമുക്ക്. പാടില്ലേ 4 പേര് ഞങ്ങൾക്ക് വേണ്ടിയിട്ട്? ഓക്കെ, ആരാ ഒരാൾ മൈക്ക് പിടിക്കും. ഓക്കെ, പാടിക്കോളൂ.
രാഗം അമൃതവർഷിണി രാഗം ആത്മാവിലമൃതമായി ഒഴുകുമീ വേളയിൽ ഒരു രാഗമാലികയുണരുകയായി. ആത്മാവിലമൃതമായി ഒഴുകുമീ വേളയിൽ ഒരു രാഗമാലികയുണരുകയായി. ഒഴുകുന്ന യമുനാ നദി പോലെ വിപഞ്ചിയിലുണരും ധ്വനി പോലെ ഒരു രാഗതാള മോഹലയന സംഗീതം, ഒരു രാഗതാള മോഹലയന സംഗീതം. സാഗ സനി സ പനി സ മ പനി സ സഗ ഗ സനി സ സനി പനി നി പ മ പ പ മ ഗ മ ഗ സ ഗ മ പനി സ ഗ മ ഗ സ ഗ മ പ നി സ ഗ മ ഗ സ ഗ മ പ നി സ പ ഗ രി സ രി ഗ മ ഗ രി സ നി ധ നി രി സ സ രി ഗ മ പ ധ നി സ ഗ മ പ ധ നി സ രി ഗ. ദും തനനനനനനം തനനം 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 ദും തനനനനനം തനനം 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 ദും തനനനനനം തനനം തനനം തനനം. കല്യാണി പാടും നിളയുടെ തീരത്തിലിന്നെന്റെ ഗാനാർച്ചന. കല്യാണി പാടും നിളയുടെ തീരത്തിലിന്നെന്റെ ഗാനാർച്ചന. അലയടിച്ചുയരുന്ന സംഗീതലഹരിയിൽ, അലയടിച്ചുയരുന്ന സംഗീതലഹരിയിൽ മൃദുഗാന പല്ലവിയായി ഒഴുകുന്നിതെൻ ഹൃദയം. സപമ പഗമരിഗ സരിഗമ പദനി സഗരി സ സരിഗ രിസനി ഗമ പ സാനി ദ പദനി സ ഗരി സനി രി സനി ദ സനി ദ പ മ ദ പ മരി സ സരി രി മ മ പ പ നി നി സ. സർഗവിപഞ്ചിതൻ സങ്കൽപ്പതന്ത്രിയിൽ സരസ്വതി രാഗം വിടരുന്നു. സർഗവിപഞ്ചിതൻ സങ്കൽപ്പതന്ത്രിയിൽ സരസ്വതി രാഗം വിടരുന്നു. നവരസ കലികകൾ വിടർത്തിയാടി, നവരസ കലികകൾ വിടർത്തിയാടി, നടന കൈരളി കളിയാടി, നടന കൈരളി കളിയാടി. ആ ആ ആ ആ ആ ആ.
അപ്പോൾ എന്തായാലും ഗംഭീരമായിരുന്നു. വലിയ സന്തോഷമുണ്ട്, അതിലൊപ്പം വലിയ അഭിമാനമുണ്ട്. ഞാൻ പഠിച്ച വിദ്യാലയമാണ്, എൻ്റെ പൂർവ്വ വിദ്യാർത്ഥി, ഞാൻ സ്കൂളിലൊരു പൂർവ്വ വിദ്യാർത്ഥിയാണ്. ഞാൻ അറിയുന്ന കുട്ടികളാണ് കുറേയൊക്കെ, അതിലേറെ സന്തോഷമുണ്ട്. എന്തായാലും ജില്ലയിലേക്ക് പോയിട്ട് ഇവർക്ക് ഒരു ഒന്നാം സ്ഥാനം കൂടി നേടി വരാൻ കഴിയട്ടെ എന്നും കൂടി ഈ അവസരത്തിൽ ആശംസിക്കുന്നു. ഗംഭീര പെർഫോമൻസ് ആയിരുന്നു. Thank you, thank you all.